Neyyattinkara Gopan swami വിഷയത്തിൽ ഇപ്പൊ മക്കൾ സംസാരിച്ചു, അമ്മ സ്കോർ ചെയ്തു, അതുപോലെ നാട്ടുകാർ ഒരു ബാലൻസിങ്ങിൽ നിർത്തിവെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ മറ്റൊരു സത്യം ഞാനിവിടെ തുറന്നു പറയാൻ പോവുകയാണ്. അവരുടെ സഹോദരി രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് ഒരു പരിചയമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത, ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത ആ ഒരു സഹോദരി പറയുന്ന ഞെട്ടിക്കുന്ന കുറച്ച് സത്യങ്ങളുണ്ട്. ആദ്യം തന്നെ റിപ്പോർട്ടർ ചാനലിന് ഒരാൾ വിളിച്ചുകൊണ്ടാണല്ലോ ഈ ഒരു കാര്യം പറഞ്ഞത്. അതിന്റെ ഒരു ചെറിയ സാധനം അദ്ദേഹം പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു സഹോദരിയിലേക്ക് കിടക്കാം.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഏതാണ്ടൊരു പത്തരയ്ക്കും പത്തേ മുക്കാലിനും ഇടയിലാണ് ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നത്. അതിലവർ പറഞ്ഞത് ബാലരാമപുരത്തിനടുത്ത ഒരു സ്ഥലത്ത് ഒരാൾ പതിനൊന്നരയ്ക്ക് സമാധിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ലാബിൽ ഇറങ്ങി നിൽക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് മക്കൾ നിൽപ്പുണ്ട് എന്നതാണ് ഫസ്റ്റായി കിട്ടിയ ഒരു ഇൻഫർമേഷൻ.
ഓക്കെ, ആദ്യമായിട്ട് റിപ്പോർട്ട് കിട്ടുന്നത് റിപ്പോർട്ടർ ചാനലിലെ ഈ ഒരു മനുഷ്യനാണ്. ആളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഒരാള് ഒരു കുഴിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് സമാധിയാവാൻ പോവുകയാണ് പതിനൊന്ന് മുപ്പതിന് എന്ന് പറഞ്ഞ് വിളിച്ചു എന്ന് പറയുന്നു. അത് റിപ്പോർട്ടർ ചാനലിലെ ഈ ഒരു റിപ്പോർട്ടറെ വിളിച്ച് അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നും ആ മൊബൈൽ നമ്പർ എടുക്കുക, സൈബർ സെല്ലിന് കൈമാറുക. എത്രയും പെട്ടെന്ന് ആ മരത്തിന്റെ മുകളിൽ ഇരുന്നതെല്ലാം കണ്ടുകൊണ്ടിരുന്നിരുന്ന ഒരാളുണ്ട്, അയാളെ നമുക്ക് പൊക്കാൻ കഴിയും. ഓക്കെ, ഈ വിഷയത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണത്. തെങ്ങിന്റെ മുകളിൽ നിന്ന് ഒരാളതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. കാരണം മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മമ്മിജി പറയുന്നുണ്ട്. അതുകൂടാതെ രണ്ട് പേരവിടെ വന്നു പോയതായിട്ട് പോലീസുകാർക്ക് ഇൻഫർമേഷനും കിട്ടിയിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ ഒരാൾ വിളിച്ചിട്ടുണ്ട്. കൊള്ളാം, ചൈതന്യനെല്ലാം പോയി പോയല്ലോടെ, ഇനി എന്തൊരു ചെയ്യും? <laughs> ഓക്കെ, ഇനി നമുക്ക് അധികം ദീർഘിപ്പിക്കുന്നില്ല. ആ അമ്മച്ചി പറയുന്ന കുറച്ച് നഗ്നമായ സത്യങ്ങളിലൂടെ കടന്നു പോകാം.
എൻ്റെ അണ്ണൻ മരണാവസ്ഥയിൽ പറഞ്ഞ കാര്യം ഒരു മൊബൈലില്ലെങ്കിലും എൻ്റെ മക്കളെ പിടിച്ചു വച്ചിരുന്നെങ്കിലും ഇന്ന് ഇത്രയും മക്കൾക്ക് കഷ്ടത വരില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും അമ്മച്ചിക്ക് ബോധമുണ്ട്. ബാക്കിയുള്ള എല്ലാത്തിന്റെയും ബോധം തലയിൽ ആൾതാമസമില്ല. പകരം എന്തൊക്കെയോ തിരികെ കയറ്റി എന്തൊക്കെയോ ഉണ്ട് അല്ലെ? അമ്മച്ചി പറയുകയാണ്, ഒരു മൊബൈൽ ഫോണിലെങ്കിലും ഒന്ന് ചിത്രീകരിച്ചിരുന്നെങ്കിൽ ഇത്രക്ക് പുലിവാല് പിടിക്കില്ലായിരുന്നു എന്നുള്ളത്. എന്റെ പൊന്നമ്മച്ചി, ആ ഒരു കാര്യത്തിൽ വലിയ പ്രശ്നമുണ്ട്. കാരണം ചൈതന്യം പവർ പോയി പോവൂലേ, പവർ വേറെ ആള് കണ്ടാ പോയി പോവും. അതുകൊണ്ടാണ് അമ്മച്ചി. പക്ഷെ തെങ്ങിന്റെ മണ്ടയിൽ ഒരാൾ ഉണ്ടായിരുന്നു, അവരാണ് റിപ്പോർട്ടർ ചാനലിനെ വിളിച്ച് അറിയിച്ചത്. എന്തായാലും ചൈതന്യമൊക്കെ അങ്ങ് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോ അമ്മച്ചി പറയുന്ന മറ്റുള്ള കാര്യങ്ങൾ, ഇത് അവരുടെ ഒരു ഡൗട്ടായിരുന്നു. എന്നാൽ ഇനി പറയുന്നതാണ് മക്കളെ പോയിന്റ്. കേൾക്കാം.
ഈ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
ഒരു സംശയവും ഇല്ല, ഞങ്ങൾക്ക് ഒരു സംശയവും ഇല്ല. എൻ്റെ അണ്ണൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് മക്കള് അംഗീകരിച്ച് ഇന്ന് മുൻപോട്ട് പോകുന്നത്. അതാണ് സത്യം. ഇതിൽ ഒരു ദുരൂഹതയും ഇല്ല.
ഒരു ദുരൂഹതയില്ല, ക്ലീൻ ചീട്ട് മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ വിചാരിക്കും, ഓ അമ്മ ചേച്ചി വന്ന് കറക്റ്റ് സത്യം പറഞ്ഞു, ഇനിയെങ്കിലും ജനങ്ങൾ വിശ്വസിക്കുന്നുള്ളത്. പക്ഷെ ട്വിസ്റ്റ് അതൊന്നല്ല. ഈ ട്വിസ്റ്റ് ഒന്ന് കേട്ടോക്കെ.
ഒന്നുമില്ല,
നാല് വർഷമായി ഗോപൻ സ്വാമിയുമായി പിണങ്ങിക്കഴിയുകയാണെങ്കിലും ഗോപൻ സ്വാമിയെ കുറിച്ച് പറയുവാൻ നല്ല വാക്കുകൾ മാത്രമേ തങ്കമ്മ ചേച്ചിക്കുള്ളൂ.
പിണക്കമൊന്നുമില്ല. ഓ ഓ പിണക്കമായിട്ട് ഞങ്ങൾക്കില്ല, വരൂല്ല.
പണക്ക് പിന്നെ
അണ്ണ എന്തോ പിന്നെ ഞാൻ എന്തെന്നറിയാൻ പാടില്ല, വരയില്ല, ഞാനും പോകില്ല, അത്രേ ഉള്ളൂ.
പോവില്ല.
അല്ലാതെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ പറഞ്ഞ സംസാരമോ ഒന്നുമേ ഞങ്ങളുടെ ഇടയിലില്ല.
ഓക്കെ, ഞങ്ങൾ വാക്കുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമേ ഇല്ല, ഞങ്ങൾ രണ്ട് രണ്ടര വർഷമായിട്ട് മിണ്ടിയിട്ട് പോലില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് മക്കൾ ചെയ്തു. മക്കളുമായിട്ടും ബന്ധമില്ല, മരിച്ചുപോയ ആളുമായിട്ട് ബന്ധമില്ല. പക്ഷെ അദ്ദേഹം സമാധിയായിട്ടുണ്ട്. ദൃശ്യം സിനിമന്റെ പൊന്നു മോനെ, ഇനി ഒന്നും നോക്കണ്ട, ദൃശ്യം ത്രീയുടെ ക്ലൈമാക്സ് ഇത്, അത് തന്നെ സമാധി, വേറൊന്നും വേണ്ട. സമാധി ആയപ്പോ സമാധാനം പോയ ഫാമിലി എന്ന് പടത്തിന്റെ പേര് മാറ്റിക്കോ. ഇനി ദൃശ്യമൊന്നും വേണ്ട, ദൃശ്യത്തിന്റെ അപ്പുറത്തേക്കുള്ള പേര് ഇത് തന്നെ, സമാധി ആയപ്പോ സമാധാനം പോയി. അടിപൊളി സാധനം. ഓക്കെ, ഒരു പരിചയമില്ല കേട്ടോ. രണ്ട് രണ്ടര വർഷമായിട്ട് ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന മണിയനാശാനെ കണ്ടിട്ട് പോലില്ല പെങ്ങള്, എന്നിട്ട് പറയാണ് ഇതിലൊരു ദുരൂഹതയില്ല. ഓക്കെ, അടുത്തത്.
ഞങ്ങൾക്ക് പോലും എൻ്റെ അണ്ണൻ മരിച്ചതിൽ സന്തോഷമേ ഉള്ളൂ.
ആദ്യമായിട്ടായിരിക്കും ഒരു സഹോദരി ഇങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്, തന്റെ സഹോദരൻ മരിച്ചതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന്. അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട, ഇതിന്റെ അകത്ത് അമ്മായിക്ക് എന്തോ പ്രശ്നമുണ്ട്.
പക്ഷെ ആരടുത്തും ഒരു വാക്ക് പറയാത്തത് കൊണ്ടുള്ള വിഷമം ഞങ്ങൾക്ക് ഇന്നുണ്ട്, അത്രേ ഉള്ളൂ.
അത് സത്യമാണ് പറഞ്ഞത്. ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോ, സോറി, മരിച്ചു പോകും, വീണ്ടും തെറ്റി, സമാധി ആവുമ്പോ നാലാളെ അറിയിച്ച് പോകണമായിരുന്നു, മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കണമായിരുന്നു. അമ്മച്ചിക്ക് കുറച്ച് ബുദ്ധിയുണ്ട് കേട്ടോ, കൂട്ടത്തിൽ കുറച്ച് ബുദ്ധിയും വിവേകവും വകതിരിവും ഉള്ളത് ഈ അമ്മച്ചിക്കാണ്. അമ്മച്ചി പറഞ്ഞ പോയിന്റ്സ് കറക്റ്റ് ആണ്. ആരോടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവണ്ടേ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, കൊള്ളാം.
നാല് വർഷമായിട്ട് ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
നാല് ഇല്ല ഇല്ല കണ്ടിട്ടില്ല. കണ്ടത് എൻ്റെ അണ്ണൻ മരിച്ച പോസ്റ്റർ ഒട്ടിച്ച് ടി വി വഴിയാണ് ഞാൻ എൻ്റെ അണ്ണന്റെ മുഖം കണ്ടത്.
ഓക്കെ, ഇതാണ് ട്വിസ്റ്റ്. രണ്ടു മൂന്നാല് വർഷമായിട്ട് കാണാത്ത ചേട്ടനെ കാണാൻ കഴിഞ്ഞത് ആ ടി വി ചാനലിലെ വാർത്തയിലൂടെയാണ്. എന്നാലും സമാധി സത്യമാണ്. എന്റെ മക്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നാലോ നാല് വർഷമായിട്ട് കണ്ടിട്ടില്ല. പൊന്നമ്മച്ചി എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് കൃത്യമായിട്ട് ഇവരുടെ ഫാമിലിക്ക് മൊത്തത്തില് ഒരു കുഴപ്പമുണ്ട്. ഒരു നുണ, ആ നുണയിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. ചതുപ്പില് വീണ് പോവാൻ പോവാണെങ്കിൽ പോലും ആ നുണയിൽ നിന്നവര് ഊരി പോരൂല. എന്റെ മക്കള്, അവൻ, അതായത് ഗോപൻ സ്വാമിയുടെ മക്കൾ എന്ന് പറയുന്നത് പുണ്യാത്മാക്കളാണ്. അവർ നുണ പറയില്ല. അച്ഛൻ പറഞ്ഞ വാക്കുകളാണ് അവർ ചെയ്തത്. എന്നാൽ അച്ഛനുമായിട്ട് സഹോദരിക്ക് ഒരു ബന്ധവുമില്ല, ഒരു പരിചയവുമില്ല, മിണ്ടാറില്ല, വരാറില്ല. പക്ഷെ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഇതിനെയാണ് ഞങ്ങളവിടെ പറയാ പിണങ്ങി മാറി നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ഭ്രഷ്ട് കൽപ്പിച്ച് ഒഴിവാക്കുക എന്നൊക്കെ. അമ്മച്ചിക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വളരെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത.
അല്ലാതെ
Gopan swami സമാധിയാവുമെന്ന് നേരത്തെ നിങ്ങൾ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടായിരുന്നു?
നമ്മൾ അറി എൻ്റെ കൂടെയൊന്നും ഞങ്ങളുടെ അടുത്തൊന്നും അങ്ങനെയൊന്നും അറിയിച്ചിട്ടില്ല. കൊച്ചു കാലത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അണ്ണന്റെ കുട്ടിക്കാലത്ത്. കാരണം നമ്മൾ കളിച്ചു വിളയാടുന്ന സമയത്തൊക്കെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരുത്വമലയിൽ സ്വാമിയായി സമാധിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ട് എൻ്റെ അച്ഛൻ അച്ഛന് അച്ഛൻ അണ്ണൻ്റെ കൂടി കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ അണ്ണൻ ഒരാഗ്രഹം, അപ്പോഴേ ഒരാഗ്രഹം.
അങ്ങനെ
സമാധി ആവണമെന്ന ആഗ്രഹം കൊച്ചു കുഞ്ഞ് ആവുമ്പോഴേ ഉണ്ട്. നമുക്കൊക്കെ ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ പല കളിപ്പാട്ടമോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ മണിയനേട്ടൻ, മണിയൻ സ്വാമികൾക്ക് അന്നു മുതൽ ചെറിയ കുഞ്ഞായിരിക്കുന്ന കാലം മുതലേ ആഗ്രഹം ഒന്നേ ഉള്ളൂ, സമാധി സമാധി സമാധി. ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ സന്യാസി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും എല്ലാ ലൗകിക സുഖങ്ങളും ലൈംഗിക സുഖങ്ങളും എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ആ ഒരു പുണ്യതയിലേക്ക് അലിഞ്ഞു ചേർന്നതാണല്ലോ. ഇവിടെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് ഭസ്മത്തിലും കർപ്പൂരത്തിലും ഒക്കെ, അത് വേറെ കാര്യം. പക്ഷേ ഇദ്ദേഹം കല്യാണം കഴിച്ച് മക്കളുണ്ട്, ഒരു മകൻ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്നുള്ള ഒരു കണക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഏഴെട്ട് കേസിലെ പ്രതി, കൊള്ളാം, നല്ല അടിപൊളി സന്യാസി. ഇദ്ദേഹത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന വി എച്ച് പിക്ക് ഏതെങ്കിലുമൊക്കെ ഒരു വിരല് നമസ്കാരം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വെറുതെ നാറല്ലേ, എന്തിനാ വെറുതെ ഇതിൽ കൊണ്ടുപോയി തല വെക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഓക്കെ, ചെറുപ്പം മുതലേ അദ്ദേഹത്തിന് ഈ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. കൊള്ളാം, നല്ല ആഗ്രഹം. ഇത്തരം ആഗ്രഹങ്ങളൊന്ന് പൊന്നു സഹോദരന്മാരെ കുട്ടികളെ തലയിലേക്ക് കയറ്റിവെക്കരുത്. അങ്ങനെ കയറ്റിവെച്ചാൽ ഇതേപോലെയുള്ള വാർത്തകൾ കേൾക്കും.
ഇത് സത്യമായ കാര്യമാണ്. എൻ്റെ അണ്ണൻ എൻ്റെ അണ്ണൻ്റെ കൂടി പറഞ്ഞ, അണ്ണന്റെ മക്കളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് അത്രേ പറയാനുള്ളൂ.
അത്ര പറഞ്ഞ പോരെ, അതിന്റെ അപ്പുറത്തേക്ക് പിന്നെ എന്തിനു പറയുന്നു? സമാധി സമാധി സമാധി, അത് മാത്രമേ പറയാവൂ, വേറെ ഒന്നും വിട്ടങ്ങ് പറഞ്ഞു കൊടുക്കരുത്. എന്റെ ഏട്ടനുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, പക്ഷെ ഏട്ടൻ പറഞ്ഞിട്ടാണ് മക്കള് ചെയ്തത്, മക്കള് പുണ്യാത്മാക്കള്. കൊള്ളാം, അതിൽ പിടിച്ചു നിൽക്ക്. സമാധി സമാധി സമാധി.
ഏറ്റവും
gopan swami സമാധിയാവുമെന്ന് കാണിച്ച് മുപ്പത് വർഷം മുമ്പേ തീർത്ത കല്ലറയാണ് ഈ കല്ലറ ഇപ്പോൾ.
അതെ അതെ, മുപ്പത് വർഷമായ കല്ലറയാണ് ആ കിടന്ന കല്ലറ.
കല്ലറ
അപ്പോഴ് മനസ്സിൽ ആ ആഗ്രഹം കൂടി കൊണ്ടത് കൊണ്ടാണ് ആ കല്ലറ അവിടെ വരാനും സാ സാധിച്ചത്.
ഓക്കെ, മുപ്പത് വർഷത്തോളമായിട്ട് ആ കല്ലറ അവിടെ ഉണ്ട്. ഈ നാട്ടിലേക്ക് ആ ഒരു വെട്ടുകേസും ഒളിച്ചോട്ടം ഒക്കെ കഴിഞ്ഞ് ഈ നാട്ടിലേക്ക് വന്ന് മുപ്പത് വർഷം ആവുമ്പോഴേക്കും അവിടെ മുപ്പത് വർഷം കാലപ്പഴക്കമുള്ള ഒരു എന്ത് വരുന്നു, ഒരു സംഭവം വരുന്നു. യഥാർത്ഥത്തിൽ അവിടെ എന്തൊരു നായരെ കുടിയിരുത്തുക എന്നൊക്കെ അവർ പറയുന്നുണ്ട്, എന്താന്ന് എനിക്കറിയില്ല. കുട്ടിച്ചാത്തൻ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നായരെ കുടിയിരുത്തുന്ന ഒരു സംഭവം എനിക്കറിയില്ല, ഞാൻ അറിയാത്ത കാര്യം പറഞ്ഞിട്ട് വെറുതെ പുലിവാല് പിടിക്കണ്ട. അങ്ങനെ അങ്ങനെ നാട്ടുകാരൻ പറഞ്ഞത് കേൾക്കാ എന്താണ് സംഭവം എന്നുള്ളത്.
അതായത് ഈ പറയുന്ന സമാധി ഇരിക്കാൻ അവർ കെട്ടിയിരിക്കുന്ന സ്ഥലം മുമ്പേ ഇല്ലായിരുന്നു.
ആ
ഇപ്പൊ അവർ പറഞ്ഞ അഞ്ചു കൊല്ലം മുമ്പ് അത് കെട്ടി.
അത് നേരത്തെ കെട്ടിയിരുന്ന തന്നെ.
അല്ല, ഈ കെട്ടിയിരുന്നപ്പോഴും ഇതിന്റെ പൊസിഷൻ ഇങ്ങനെ തന്നെ ആയിരുന്നു. അതായത് ഈ നമ്മുടെ സമാ അല്ല, ഈ സമാധി കാണും നമ്മള് അതിന്റെ അതിന്റെ മോഡൽ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാല് നീട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഒരുമാതിരി ഒരു ആ, കാല് നീട്ടി.
ഇല്ലല്ല, ഇപ്പം കുറച്ചുകൂടി കെട്ടി, ഇങ്ങനെ ചരിച്ചാണ് കെട്ടിയിരുന്നത്. അത് ഇങ്ങനെയല്ല സംഭവം. അത് നാഗരിക്ക് വേണ്ടി ഇങ്ങനെ ചെന്ന് പടി കെട്ടി പടിയുടെ മുകളിലാണ് നാഗരിക്ക് വെക്കാൻ വച്ചിരുന്നത്.
ആ,
അപ്പൊ അത് വെക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് അത് ഒഴിവാക്കി അപ്പുറത്താക്കിയത്,
അപ്പൊ ഇതേ മോഡൽ തന്നെയായിരുന്നു മുമ്പ് കെട്ടിയിട്ടിരുന്നത്.
കെട്ടിയിരുന്നത്. ഇപ്പൊ സ്ഥലം പൊക്കി, സ്ഥലം പൊക്കി പൊക്കി ഫ്രണ്ടും അടച്ച് മുകളിൽ സ്ലാബ് ഇട്ട് മൂടി.
സ്ഥലം പൊക്കിയിട്ടുണ്ട്. ആ.
അത് ഒരാളെ കൊണ്ട് ഒരാളെ കൊണ്ടൊന്ന് സ്ലാബ് മൂടാൻ എടുത്ത് ആ സ്ലാബ് എടുത്ത് വെക്കാൻ ഒക്കില്ല. അപ്പൊ ഇവർ രണ്ടു മൂന്ന് പേരിക്കും. അപ്പൊ ജീവനോടെ ചെന്ന് വീട്ടിൽ ചെന്ന് ഗുളികയും കഴിച്ച് ചെന്നിരുന്ന മനുഷ്യനാണെങ്കിൽ അത് അത് കൊലക്കുറ്റത്തിന് കേസെടുക്കണം.
ഓക്കെ, അതായത് അവിടെ അങ്ങനെ ഒരു സാധനം ഒരു വീട് വെച്ചൊരു അഞ്ചു വർഷം കഴിഞ്ഞ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് സമാധിയല്ല, ഒരാളെ ഒരു സാധനം പ്രതിഷ്ഠിക്കാനാണെന്നാണ് നാട്ടുകാരൻ പറയുന്നത്. പിന്നീടാണ് ഇവര് സമാധിയാക്കുന്നത്. ഇതേ സാധനം വേറൊരു സൈഡിൽ പോയിട്ട് ഉണ്ടാക്കിയതാണ്. ഒരു മുസ്ലിമിന്റെ പറമ്പിൽ കയ്യേറി ഉണ്ടാക്കിയിട്ട് പ്രശ്നമുണ്ടാക്കിയൊരു വിഷയമുണ്ടെന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ വിഷയമാണെന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും കൊള്ളാം. മുപ്പത് വർഷത്തോളം പഴക്കമായിട്ടുള്ള സ്വന്തം കല്ലറ അദ്ദേഹം സോറി സമാധി പീഠം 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 ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ആള് പറയുന്നത്. ഓക്കെ, അപ്പൊ നാട്ടുകാരും ചേച്ചിയും പറയുന്ന ഒരു കാര്യത്തിലെങ്കിലും സിമിലാരിറ്റി വന്നല്ലോ, സന്തോഷം.
അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എൻ്റെ അണ്ണ എന്നൊരു കാലം ആയാലും ആ അവിടെ തന്നെ സമാധിയാവുള്ളൂ.
ഓക്കെ, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു സാധനം ഉണ്ടാക്കിയതിന്റെ മുകളിൽ തന്നെ എന്റെ സഹോദരൻ സമാധിയാവും എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള വാർത്ത. ഓക്കെ, ശുഭം ശുഭം ശുഭം
പക്ഷെ
ഈ സമാധിയെ കുറിച്ച് ബാക്കി നാട്ടുകാർ പറയുന്നതിൽ ഒരു വിശ്വാസവും സ്വന്തം സഹോദരിയായ നിങ്ങൾക്കില്ല.
എനിക്കില്ല, എനിക്കില്ല. എന്റെ അണ്ണന്റെ ദുരോഗത എന്ന് പറയാനേ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
പറ്റില്ല.
അത്ര വിശ്വാസമാണ് എന്റെ അണ്ണന്റെ മക്കള് എനിക്കും എന്റെ അണ്ണനെ. അല്ലാതെ ഒരു ഒരു സംശയത്തിനും ഇതിന് കാരണമില്ല.
എന്ന് രണ്ടു മൂന്ന് വർഷമായിട്ട് ഒരു പരിചയവും ഒരു ബന്ധവും പുതുക്കാത്ത, മരിച്ചതിന് ശേഷം ഒരു ഫോട്ടോ എങ്കിലും കണ്ടിട്ടുള്ള സഹോദരി പറയുന്നു ഒരു ദുരൂഹതയുമില്ല. എന്റെ ഇതിപ്പോ ഇവരുടെ ഫാമിലി പരമായിട്ട് മൊത്തത്തില് ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലായി. ഇവരെ കയ്യിലൊക്കെ ഞാൻ വേറെ ഒരു ഉദാഹരണം പറയാൻ വന്നതാണ്. ഉദാഹരണം കത്തിയ ആളുകൾക്ക് മനസ്സിലാവും. ദൃശ്യം സിനിമയുടെ ഒരു സാധനമായിട്ട് കൂട്ടിക്കോളും. മരുന്ന് കുപ്പിയുടെ ഉള്ളിലിരിക്കുന്ന ആ ചാവി ഉണ്ടല്ലോ, ആ ചാവി അവിടെ തന്നെ ഇരിക്കട്ടെ ചേച്ചി, സമാധിയിൽ മുറുക്കി പിടി.
എന്നിട്ട് ഇപ്പൊ വീട്ടിൽ പോയിരുന്നോ?
ഞാൻ പോയില്ല.
പോയില്ല. അതെന്തുകൊണ്ട് പോവാത്തെ?
പോണം. എനിക്ക് ബി പി ഒക്കെ ഉണ്ട്. വിഷമം കയറുമ്പോഴ്, വിഷമം വരുമ്പോഴത്തേക്ക് എനിക്ക് തലചുറ്റും കണ്ണിൽ ഇരുട്ടൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. എൻ്റെ അണ്ണനെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു മനസ്സിന് വിഷമം. എങ്കിലും എൻ്റെ അണ്ണൻ സത്യമായിട്ട് ഇത് പറഞ്ഞല്ലോ, പറഞ്ഞതുപോലെ സംഭവിച്ചല്ലോ എന്നുള്ള മനസ്സിന് എനിക്ക് സന്തോഷമുണ്ട്.
എന്താണ് ചേച്ചി പറയുന്നത്? ഒന്നല്ലെങ്കിൽ ചിരിക്കണം, അല്ലെങ്കിൽ കരയണം, സങ്കടമുണ്ടെന്ന് പറയണം, ചിരി വരുന്നുണ്ടെന്ന് പറയണം. ഇതെന്ത് എന്താണ് ചേച്ചി സംഭവം? എന്താ? സ്വന്തം ആങ്ങള മരിച്ചപ്പോ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു സങ്കടം ആദ്യം പറയുന്നു. അത് കഴിഞ്ഞ് നാട്ടുകാർ പറയുന്ന വിഷയങ്ങളിലൊന്നും ഒരു ഒരു സത്യവുമില്ല, എന്റെ മക്കൾ അങ്ങനെയൊന്നും പറയില്ല, അദ്ദേഹം സമാധിയായതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത്. കൊള്ളാം ചേച്ചി, കൊള്ളാം. അതിൽ മുറുക്കി അങ്ങ് പിടി.
അത്രയോ എനിക്ക് പറയാനുള്ളൂ. ഒരാളുടെ മരണവാർത്ത കേട്ട് ചിരിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. പല പല മരണവാർത്തകളും കേട്ടിട്ടുണ്ട്. ചില ആളുകൾ പൊറോട്ട കഴുത്തിൽ കുടുങ്ങി ചത്തു എന്നൊക്കെ പറയുന്ന, സോറി മരിച്ചു എന്ന വാർത്ത ഒരിക്കലും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. ശ്വാസം മുട്ടി മരിച്ചു എന്നുള്ള സാധനം പൊറോട്ട നമ്മുടെ ദേശീയ ഭക്ഷണം ആയതുകൊണ്ട് അറിയാണ്ട് വായിൽ നിന്ന് വീണു പോയതാണ്. അത്തരം വാർത്തകളൊക്കെ നമ്മൾ കണ്ട് ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ഒരു മനോവിഷമം, ഒരു സാധാരണക്കാരുടെ ജീവിതം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും അല്ലെ? അതൊക്കെ വായിച്ചപ്പോ തീരും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇത് തീരുന്നില്ല. ഒരിക്കലും ഈ എപ്പിസോഡുകൾ അവസാനിപ്പിക്കരുത് എന്നാണ് ഇവിടെ ജനങ്ങൾ പറയുന്നത്. ഇത് ഈ ഒരു ആത്മീയതയുടെ പേരിൽ അന്ധവിശ്വാസം വളർത്താൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രാട്ടോ ജനങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്.
ചെറുപ്പകാലം മുതൽ gopan swami സമാധിയാകുമെന്ന് കുടുംബക്കാരോട് പലതവണ പറഞ്ഞിട്ടുള്ളതായാണ് ചേച്ചി പറയുന്നത്.
എന്റെ മൂത്ത ചേച്ചിക്കും അറിയാം, എന്റെ മൂത്ത ചേച്ചിക്കും അറിയാം. അവരെ കൂടി വന്നു ചേർന്ന മോളെ മരുമോനും അറിയാം.
ഈ
മരുമോനും ഒരു മേശിരിയാണ്. അവനും അവനും കൂടിയൊക്കെ ചേർന്ന് തന്നെ കല്ലറ കെട്ടിയത്.
ഇതായിട്ട് ആ
ഓ മരുപോലും വാ, കുറെ ആളുകൾ വരാറുണ്ട്. ഇയാളൊക്കെ കൂടിയാണ് ഇതൊക്കെ കെട്ടി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്റെ മൂത്ത ജ്യേഷ്ഠത്തിക്കും അറിയാം. വാ ചേച്ചി വാ. പുതിയ രംഗപ്രവേശനങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വരൂ വരൂ വരൂ. മണിയൻ സ്വാമി എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടെ ആ ജീവിത ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു പുസ്തകം എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എഴുതി തീർക്കാൻ കഴിയാത്ത അത്രയധികം പുസ്തക പേജുകളിലേക്ക് മാറേണ്ടിയിരിക്കുന്ന ഒരു വലിയ കഥയാണ്. തിരക്കഥയാക്കാൻ വരുന്ന ആളുകൾ കൃത്യമായി ഇവർക്ക് അതിനുള്ള പ്രതിഫലം കൊടുക്കണമെന്ന് ഞാൻ ആ വിനയത്തിന്റെ ഭാഷയിൽ അവർത്തിച്ച സോറി അപേക്ഷിക്കുകയാണ്. ചാച്ചി ഇനി വരാനുണ്ടല്ലേ, വാ അടുത്ത ആള് വാ.
അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. എൻ്റെ അണ്ണന്റെ മക്കൾ നല്ല പരിശുദ്ധയായ എൻ്റെ അണ്ണന്റെ മക്കളാണ്. രണ്ട് പയ്യന്മാര്. അവര് നല്ല കുടുംബമായിട്ട് ജീവിക്കുന്ന, സ്നേഹമായി ജീവിക്കുന്ന, അച്ഛനും അമ്മയും ഭാര്യയും ഒരുമിച്ച് സ്നേഹമായി ജീവിക്കുന്ന ഒരു കുടുംബമാണത്. പക്ഷെ ആരാണ് ഇതിൽ പിന്നിലെന്ന് നമുക്കറിയില്ല.
ഓക്കെ, വന്ന് വന്ന് സത്യം പുറത്തേക്ക് വന്നു. കേട്ടില്ലേ? ഇതിലാരാണത് ചെയ്തത് എനിക്കറിയില്ല. നല്ല പവിത്രമായ കുടുംബമാണ്, ഞങ്ങൾ കണ്ടു. ആ പവിത്രത ഞങ്ങൾ കണ്ടു. ഓക്കെ, ഒരു കാര്യവുമില്ലാതെ വർഗീയത പറയുന്ന പവിത്രത ഞങ്ങൾ കണ്ടു. ആ വീട്ടില് വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാറുള്ളൂ. ചെറുപ്പം മുതലേ സമാധിയാവണമെന്ന് ആഗ്രഹമുള്ള മണിയാശൻ മണിയാശാൻ ആ മണിയാശാന്റെ ഭാര്യ പോലും ജ്ഞാനത്തിനിറന്ന് ഇരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഒരിക്കലും ഒരു സന്യാസി വരനെ നമ്മൾ കളിയാക്കാൻ പാടില്ല. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, ഒരു സന്യാസി ആവുന്ന മനുഷ്യന് അതിൻ്റെതായ പവിത്രതകൾ വേണം. അങ്ങനെ സമാധി ഇരുത്തുന്ന മനുഷ്യനും പവിത്രത വേണം. അങ്ങനെ പുണ്യാത്മാക്കളെ മാത്രമേ ഇത്തരം രീതിയിൽ ഇരുത്താൻ പാടുകയുള്ളൂ. ഇത് ഗവൺമെന്റ് മുഖാന്തരം അറിയിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇപ്പൊ അനുഭവിക്കുന്നത് നാളെയുള്ള ജനതകൾ അനുഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഓക്കെ, നമുക്ക് പുതിയ പുതിയ കഥാപാത്രങ്ങൾ രംഗപ്രവേശനം ചെയ്യാൻ പോകുന്നു എന്നറിയുമ്പോൾ കൂടുതൽ കൂടുതൽ സന്തോഷമുണ്ട്. കാരണം കണ്ടന്റ് നമുക്ക് ക്ഷാമമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയും ആളുകൾക്ക് ഇങ്ങനെ സന്തോഷം നൽകാൻ ഇത്തരം വീഡിയോകളിലൂടെ കഴിയുന്നു എങ്കിൽ അതൊരു നല്ല പ്രവൃത്തി തന്നെയല്ലേ അല്ലേ? ഓ ഓ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൻ ചെയ്യൂ. വീണ്ടും നമുക്ക് പുതിയ വീഡിയോ വരുമ്പോൾ വരാം. അതുവരെയൊക്കെ sandeep edappal സൈനിങ് ഓഫ്.